നമസ്കാരം. തിരുവനന്തപുരത്ത് I B ഉദ്യോഗസ്ഥ ജീവനൊടുക്കിയ സംഭവത്തിൽ ആരോപണം നേരിടുന്ന സഹപ്രവർത്തകൻ sukanth സുരേഷിനെ കുറിച്ച് പോലീസിന് യാതൊരു വിവരവുമില്ല. സുകാന്തിന്റെ അച്ഛനും അമ്മയും അടക്കം സ്വന്തം വീട്ടിൽ നിന്ന് മുങ്ങിയ അവസ്ഥയിലാണ്. ആ വീട്ടിലുള്ളത് പട്ടിണിയിലായ വളർത്തുമൃഗങ്ങൾ മാത്രമാണ്. തിരുവനന്തപുരത്തെ I B ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യാ വാർത്ത പുറത്തു വന്ന ശേഷം സുകാന്തും മാതാപിതാക്കളും എവിടെയാണെന്ന് വ്യക്തമല്ല. മകനും ഈ യുവതിയുമായുള്ള ബന്ധം അച്ഛനും അമ്മയ്ക്കും എല്ലാം അറിയാം. യുവതി ഗർഭഛിദ്രത്തിന് വിധേയായെന്നതിനുള്ള തെളിവ് പുറത്തു വന്നു. ഇതെല്ലാം അറിയാമായിരുന്നു sukanth അച്ഛനെയും അമ്മയും കൊണ്ടാണ് നാടുവിട്ടത്. വീട്ടുവളപ്പിൽ നിന്നും പശുക്കളുടെ വലിയ കരച്ചിൽ ഉയർന്നത് പതിവാണ്. വിശപ്പ് കാരണമാണിത്. തൊഴുത്തിൽ എട്ട് പശുക്കളും റോഡ് വീലർ ഇനത്തിൽപ്പെട്ട വളർത്തുനായ, ഒരു ചെറിയ കൂട് നിറയെ കോഴികൾ എന്നിവ വീട്ടുവളപ്പിലുണ്ട്. ഇവയെല്ലാം ഉപേക്ഷിച്ചാണ് അവർ നാടുവിട്ടത്. സുകാന്തിന്റെ കുടുംബത്തിന് ആകെ അടുപ്പമുള്ളത് അമ്മയുടെ സഹോദരിയാണ്. ലതയും സഹദേവനും ചാവക്കാട്ടെ ഇരട്ടപ്പുഴയ്ക്ക് അടുത്താണ് താമസിക്കുന്നത്. സുകാന്തും അമ്മയും അച്ഛനും ഇവരുടെ വീട്ടിലാണ് ഒളിവിൽ കഴിഞ്ഞുവെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ഇവിടെ അടക്കം പോലീസ് നിരീക്ഷണം നടത്തിയെങ്കിലും പ്രതികളെ കണ്ടെത്തിയിട്ടില്ല. ഇവരുടെ മകൻ ആദർശിന് എറണാകുളത്താണ് ജോലി. ആദർശിന്റെ ജോലി സ്ഥലവും മൊബൈലും എല്ലാം പോലീസ് അന്വേഷണത്തിലാണ്. അതിനൊപ്പം അമ്മയുടെ സഹോദരന് പാലക്കാട് വീടുണ്ട്. ഈ സ്ഥലത്തും പോലീസ് പരിശോധന നടത്തിയെന്നാണ് സൂചന. ഈ സഹോദരന് കുറച്ചു നാളായി ലതയ്ക്കൊപ്പമാണ് കഴിയുന്നത്. ലതയെയും കുടുംബത്തെയും ചോദ്യം ചെയ്താൽ സുകാന്തിനെ നിഷ്പ്രയാസം കണ്ടുപിടിക്കാമെന്ന അഭിപ്രായം പോലീസിനുണ്ട്. പക്ഷേ ഈ വഴിയിലേക്ക് കടന്നിട്ടില്ല. മതിയായ തെളിവുകൾ സുകാന്തിനെതിരെ കിട്ടിയെന്നാണ് പോലീസ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ബന്ധുക്കളുടെ മൊഴിയെടുത്ത് സുകാന്തിനെ കണ്ടെത്താനും ശ്രമിക്കും. എടപ്പാളിന് സമീപം ശുകപുരത്തെ പെട്രോൾ പമ്പിനടുത്താണ് sukanth സുരേഷിന്റെ വീട്. വിശാലമായ പുരയിടത്തിലേക്കുള്ള ഗേറ്റ് പൂട്ടിയ നിലയിലാണ്. അയൽവാസികളുമായി കാര്യമായ അടുപ്പമോ സൗഹൃദമോ ഇവരാരും പുലർത്തിയിരുന്നില്ല. പൂജയും മന്ത്രവാദവുമെല്ലാം ഇവിടെ നടന്നിരുന്നു. നിരവധി സ്ഥലങ്ങൾ ഇവർക്കുണ്ട്. സുകാന്തിന്റെ പിതാവ് ഏറെക്കാലം വിദേശത്തായിരുന്നു. അമ്മ ടീച്ചറായിരുന്നു. sukanth ഏക മകനാണ്. മികച്ച സാമ്പത്തിക നിലയിലുള്ള കുടുംബത്തിന് വിവിധയിടങ്ങളിലായി ഭൂമിയും മറ്റും സ്വന്തമായുണ്ടെന്നും അയൽവാസികൾ പോലീസിനോട് പറഞ്ഞു. പിതാവ് ഇടക്കാലത്ത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും നടത്തി. പുരയിടത്തിന്റെ അതിരിലെ ഇടുക്കുവഴിയിലൂടെ കടന്നു കയറി അയൽവാസികളായ അലി, ഇബ്രാഹിം, ഷാഫി തുടങ്ങിയവർ പശുക്കൾക്ക് വൈക്കോലും വെള്ളവും നായ്ക്ക് ചോറും മറ്റുമൊക്കെ നൽകി. വിവാദം കത്തിപ്പടർന്നതോടെ അയൽക്കാരും ഭയത്തിലായി. ഇതോടെ വളർത്തുമൃഗങ്ങൾ വലഞ്ഞു. ഭക്ഷണവും വെള്ളം കിട്ടാതെ വളർത്തുമൃഗങ്ങൾ ചത്തൊടുങ്ങുമെന്ന ആശങ്കയായതോടെ ഗ്രാമപഞ്ചായത്ത് അംഗം ഇ എസ് സുകുമാരനെ അറിയിക്കുകയും അദ്ദേഹം എത്തി നായ്ക്കും തീറ്റയൊക്കെ കൊടുക്കുന്ന സാഹചര്യവുമുണ്ടായി. I B ഉദ്യോഗസ്ഥയെ കാമുകനായ sukanth ചൂഷണം ചെയ്തതെന്ന് കൂടുതൽ തെളിവുകൾ പുറത്തുവന്നിട്ടില്ല. കഴിഞ്ഞ വർഷം ആശുപത്രിയിൽ ഗർഭഛിദ്രം നടത്തിയതിന്റെ രേഖകൾ ഉൾപ്പെടെ കുടുംബം കൈമാറിയിട്ടും സുകാന്തിനെതിരെ കേസെടുക്കാൻ പേട്ട പോലീസ് തയ്യാറായിട്ടുമില്ല. യുവതി മരിച്ച് പത്ത് ദിവസം കഴിഞ്ഞിട്ടും അന്വേഷണം തുടരുകയാണെന്ന കേവലം മറുപടി മാത്രമാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. sukanth ഇപ്പോഴും ഒളിവിലാണ്. സുകാന്തിനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കി. വിമാനത്താവളങ്ങൾ വഴി രാജ്യം വിടുന്നത് തടയാനാണ് നടപടി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉടൻ കുടുംബത്തിന് ലഭിക്കും. ഇതിനുശേഷം ഡി ജി പി നേരിൽ കണ്ട് പരാതി കൊടുക്കുന്നതുൾപ്പെടെയുള്ള തുടർ നടപടി ആലോചിക്കുമെന്നും കുടുംബാംഗങ്ങൾ പറഞ്ഞു. ഒരു കൂട്ടുകാരിക്കൊപ്പമാണ് ആശുപത്രിയിലെത്തി മേഘ ഗർഭഛിദ്രം നടത്തിയെന്നാണ് പോലീസ് കണ്ടെത്തൽ.
ബാങ്ക് പ- രേഖകൾ പരിശോധിച്ചപ്പോൾ ആശുപത്രിയിൽ പണം നൽകിയതിന്റെ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് കുടുംബം വിവരം പോലീസിനെ അറിയിക്കുന്നത്. ഗർഭഛിദ്രം നടത്തിയിരുന്നുവെന്ന് കുടുംബം അറിയുന്നതും അപ്പോൾ മാത്രമാണ്. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഒരു സുഹൃത്തിനൊപ്പം യുവതി ആശുപത്രിയിലെത്തിയ വിവരം സ്ഥിരീകരിച്ചത്. യുവതിയുടെ ബാഗിൽ നിന്നുമായി ബന്ധപ്പെട്ട മരുന്നിന്റെ കുറിപ്പടിയും ലഭിച്ചു. sukanth യുവതിയെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയെന്നും മകളിൽ നിന്നും പണം തട്ടിയെടുത്തുവെന്നും പിതാവ് മധുസൂദനൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഗർഭഛിദ്രം നടത്തുന്നതിന് ഏറെ നടപടിക്രമങ്ങളുണ്ട്. ഈ നടപടിക്രമങ്ങൾ ആശുപത്രി പാലിച്ചിരുന്നു എന്നതും ഉയരുന്ന ചോദ്യങ്ങളിലൊന്നാണ്. ഇനിയും സുകാന്തിനെതിരെ ഐ ബിയും നടപടിയെടുത്തിട്ടില്ല. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥനാണ് രേഖകളിൽ ഇപ്പോഴും sukanth. എന്തായാലും sukanth ഒളിവിലാണ്. സുകാന്തിന്റെ അച്ഛനും അമ്മയും ഒളിവിൽ പോയിരിക്കുകയാണ്. ഇവരെ ഇത്രയും ദിവസമായും കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല.